ഏറ്റവും കൂടുതൽ അമ്മുവായിട്ട് അടി ഉണ്ടാക്കിയിട്ടുള്ള ഞാൻ, അടി ഉണ്ടാക്കുന്നത് ഞാൻ തന്നെയാണ് ഇപ്പോഴും. അത് എന്തോ ഒരു വല്ലാത്ത ബോണ്ടിങ് ഉണ്ട്.
അതെ.
അത് ജനിച്ച് വീണപ്പോ തന്നെ കുട കൊണ്ട് തലക്കടിച്ചതിന്റെ ഒരു വേദനയാണെന്ന്.
ആരാരെ അടിച്ചു എന്ന് പറ.
ഞാനല്ല, ഇദ്ദേഹം എന്നെ അടിച്ചു. പക്ഷെ അമ്മ സംസാരിക്കാൻ അത്രയ്ക്ക് നല്ലതല്ല, എനിക്ക് ഭയങ്കര സ്ട്രെസ് ആവും ഒരുമിച്ച് കാണുമ്പോൾ. എനിക്ക് ഡാൻസ് കളിക്കാൻ മാത്രമേ അറിയാവൂ.
പാട്ടിട് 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 പാട്ടിട്.
എനിക്ക് ഇച്ചിരി സ്ട്രെസ്സാണ്. പിന്നെ അമ്മു സത്യം പറഞ്ഞാൽ എനിക്ക് 30 ഇയേഴ്സ് ഒക്കെ ആയെന്നുള്ള സത്യം വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അത് ശരി, അത് ശരി, അത് ശരി.
നീ ഒരു അമ്മ ആയതും നമുക്ക് വിശ്വസിക്കാൻ പറ്റും.
ഞാനിടയ്ക്ക് ഒരു കുലസ്ത്രീ ആയത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. But എനിക്ക് എന്താ പറയുക, മെമ്മറി എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ
എന്നാ അമ്മുനെ കുറിച്ച് കുറച്ച് നല്ല ക്വാളിറ്റീസ് പറ. അമ്മുന്റെ ക്വാളിറ്റീസ്.
അമ്മൂന് സത്യം പറഞ്ഞ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നല്ലപോലെ ഉണ്ട്. അല്ല, നമ്മുടെ വീട്ടിലായാലും ഇപ്പൊ നമ്മൾ ഫുൾ ഫാമിലി ആയിട്ട് എവിടെ ട്രിപ്പ് പോയാലും ഞാനും ഇഷാനിയും പല സ്ഥലങ്ങളിൽ ചിലപ്പോൾ നമ്മളിങ്ങനെ തമ്മിൽ തമ്മിൽ പറയും, നമ്മളായിരുന്നെങ്കിൽ തേഞ്ഞാണ് ഫുൾ ഫാമിലി അല്ലേ, നമ്മളങ്ങനെ പറയും. Because പല സ്ഥലത്തെല്ലാം നമ്മൾ തമ്മിൽ വിചാരിക്കും അമ്മു എങ്ങനെ ഡീൽ ചെയ്യുന്നു. Because Ammu പല സ്ഥലത്ത് നിന്ന് പല ഭാഷയിലൊക്കെ ആൾക്കാരോട് സംസാരിക്കും. ഞാനും ഇഷാനിയും വരെ ചിലപ്പോൾ അങ്ങനെ ആയിപ്പോ അവിടെ നമ്മളാണെങ്കിൽ ഫാമിലി ഫുൾ അവിടെ ലണ്ടനിൽ നിൽക്കും, തിരിച്ചു വരില്ല, അവിടെ എവിടെയെങ്കിലും നമ്മൾ പെട്ടുപോകും.
വിസയുടെയൊക്കെ അവിടെ.
വിസയുടെ കാര്യം നമുക്കത് പറ്റത്തില്ല, നമുക്കത് ഹാൻഡിൽ ചെയ്യാനൊന്നും പറ്റത്തില്ല. പക്ഷെ അമ്മു അത് കറക്റ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യും എല്ലാം. മറ്റേ ലൈക്ക് ഫുൾ നമുക്കിപ്പോ ട്രിപ്പ് പോകുമ്പോഴത്തേക്കും അച്ഛൻ ക്ലാസ്സിൽ അഡാപ്റ്റ് ചെയ്യും, എന്തിനോടും അഡാപ്റ്റ് ആവും അമ്മു.
നമ്മുടെ ഗ്രൂപ്പിലെ ക്ലാസ് ലീഡർ. അതാ
അത് എനിക്കൊന്നും ഒട്ടും പറ്റത്തില്ല. എനിക്ക് അച്ഛനെനിക്കും ഇഷാനിക്കും മനസ്സിലേക്കൊന്നും അത്രയ്ക്ക് പറ്റത്തില്ല, അത്രയും പറ്റത്തില്ല.
അത്രയും മനസ്സിലാവും.
പക്ഷെ അമ്മു അതിനുള്ള നല്ല ക്വാളിറ്റി ഉണ്ട്. അമ്മു ക്വാളിറ്റി എന്ന് പറയാൻ കുറേ ഉണ്ട്. പിന്നെ നല്ല പഠിക്കും, ബുദ്ധിയുണ്ട്. ആ ക്വാളിറ്റി ഞാൻ ഏറ്റെടുക്കുന്നില്ല. അതുകൊണ്ട് പിന്നെ അതെ അതെ, പിന്നെ ഓമിനെ നോക്കുന്നതായാലും അമ്മു അപ്പൊ എന്നെക്കാൾ മൂത്തതായതുകൊണ്ടും അമ്മുവിനെ കുറെ കൂടെ കെയർ ഉണ്ട് ബേബിന്റെ അടുത്ത്. അപ്പൊ അങ്ങനെ എനിക്ക് കുറെ ഹെൽപ്പാണ് വീട്ടില്. പിന്നെ ഇത്രയൊക്കെ തന്നെ. അപ്പൊ ഓക്കെ, അപ്പൊ ഹാപ്പി ബർത്ത്ഡേ.
അത്ര മതിയല്ലേ?
ഷോ, thanks.
ശരി ശരി.
നമ്മൾ ഇത്രയും സംസാരിച്ചിട്ടേ ഇല്ല.
ഞാൻ നിന്ന് വീർത്തു. എനിക്ക് പറ്റിയ ബോണ്ടിങ് നമ്മൾ തമ്മിലില്ല.
എടുക്കാം. അതാ നമ്മൾ നല്ല കൊടയെടുത്തടിക്കും, അല്ല തെറി വിളിക്കും.
അതെ, തെറി വിളിക്കായിട്ട് മാറിയിരിക്കും.